എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് അത്തമൊക്കെയല്ലേ, അപ്പം നമുക്ക് പൂക്കളൊക്കെ ഇടണം. അപ്പം അതിനു മുമ്പ് നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. എന്നിട്ട് വേണം പൂക്കളിടാനായിട്ട് കേട്ടോ. നമ്മുടെ പൂക്കളിടണത് പാറുക്കുട്ടിയാണ് കേട്ടോ. പാറുക്കുട്ടി തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പൂക്കളൊക്കെ ഇട്ടത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റാത്ത കാരണം അവള് തന്നെ ചാണകം മെഴുകി മുറ്റം മുഴുവൻ ചാണകവെള്ളമൊക്കെ തെളിച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ പൂക്കളൊക്കെ ഇടാറുണ്ടായിരുന്നത്. അവൾക്ക് ചാണകം മെഴുകാനൊക്കെ ഭയങ്കര അറപ്പൊക്കെ ആയിരുന്നു. പക്ഷെ അവൾക്ക് ആ പൂക്കൾ ഇടാനുള്ള ഒരു സന്തോഷം കൊണ്ട് അവൾ അതൊന്നും കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് അവള് ചാണാനൊക്കെ മെഴുകുന്ന കാണുമ്പോൾ വിഷമം തോന്നിയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ശീലിക്കണത് നല്ലതാണ്, പിന്നീട് അവർക്കത് ചെയ്യാനൊരു മടി ഉണ്ടാവില്ല. അവൾ എന്തായാലും നേരത്തെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഈ പ്രാവശ്യം എനിക്ക് ചാണകം മെഴുകി തരില്ലേന്ന്. എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ചാണകം മെഴുകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം മെഴുകി കൊടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. പൂവ് അവള് തന്നെ ഇട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഈ പാറുക്കുട്ടി എൻ്റെ പൂവൊക്കെ കട്ടുപൊട്ടിക്കാട്ടാ. ഞാൻ അവൾക്ക് പൂ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവൾക്ക് എൻ്റെ പൂവിലാണ് കേട്ടാ കണ്ണു മുഴുവനും.
ദേ നല്ല കോളാമ്പി പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് പാറുക്കുട്ടി. ഇതൊക്കെ പൊട്ടിച്ചിട്ടോ. പൂവ് മേടിച്ചത് അധികമൊന്നുമില്ല, അമ്പത് രൂപയ്ക്ക് ഇത്തിരി പൂവേ കിട്ടിയിട്ടുള്ളൂ കേട്ടാ.
പുഴുണ്ടോ? പുഴുവൊക്കെ ഉണ്ടാവും. ഞങ്ങള് ചെറുപ്പത്തില് പാടത്തൊക്കെ പോയിട്ടുണ്ടല്ലോ, ഒരു സൈസ് കതിരുണ്ട്. ആ കതിര് പൊട്ടിച്ചിട്ടിടുക, അതാവുമ്പോ പച്ച കളറ് കിട്ടും. ഇപ്പോഴാണ് ഈ മഞ്ഞപ്പൂവൊക്കെ ഉണ്ടായത് കൊങ്ങിണി. ആദ്യം ചോപ്പ കൊങ്ങിണി ആയിരുന്നു കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. പിന്നെ വെള്ള കൊങ്ങിണി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കനാലുമ്മ ഇങ്ങനെ നിറയെ ഉണ്ടാവും. അത് പോയി പൊട്ടിക്കുക, കൊണ്ടുവന്ന് ഇടുക. നമുക്കൊന്നും ആരും പൂ മേടിച്ചു തരാനൊന്നുമില്ല. അന്നൊന്നും ഇങ്ങനെയില്ലല്ലോ, വീട്ടിലുള്ള പൂക്കളോണ്ടല്ലേ നമ്മൾ ഇടുക. ഏയ് പൂവിന്റെ ചട്ടൊക്കെ പൊട്ടിച്ച് അങ്ങോട്ട് എറിയല്ലേ, അത് ഒരു സ്ഥലത്ത് കൂട്ടി വെക്ക്. നമ്മൾ പൂക്കളിടാൻ മേടിച്ച പൂവാണ് കേട്ടാ. ഇത്രയേ ഉള്ളൂ കേട്ടാ. അമ്പത് രൂപയ്ക്ക് ചെറിയൊരു കിറ്റേ കിട്ടിയേക്കണേ കേട്ടാ. ഇതുകൊണ്ട് പാറുക്കുട്ടി എത്ര ദിവസം ഇടും എനിക്കറിയില്ല. എനിക്കാണെങ്കി ഇത് ഒരു ദിവസത്തേക്ക് പോലും തികയില്ല കേട്ടാ, നിറയെ ഇടും ഞാൻ. പാറുക്കുട്ടിക്ക് അതുപോലെ തന്നെയാണ്. പാറുക്കുട്ടി ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ പാറുക്കുട്ടി. കുറച്ച് പൂവേ കിട്ടിയിട്ടുള്ളൂ.
ഓണം വന്നല്ലോ ഓണത്തല്ലോ കൊടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാൽ.
നമ്മുടെ അമ്പത് രൂപയുടെ പൂവാണ് കേട്ടോ ഈ കിടക്കണത്. പാറുക്കുട്ടിയാണ് ഈ പ്രാവശ്യം പൂക്കളിടണത്. ഞാൻ ചാണകം മെഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി അവൾ ഇടട്ടെ. പിന്നെ വേഗം ഇടണട്ടാ, പരീക്ഷയ്ക്ക് പോണ്ടതാ. പൂമ തന്നെ പിടിച്ചിരുന്ന് കഴിഞ്ഞാ പരീക്ഷ കൊളാവും.
അപ്പൊ അവൾക്ക് മാവിന്റെ ഇല അരച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട്, പച്ച കളർ കിട്ടാനായിട്ട് ട്ടാ. അപ്പൊ അതൊന്ന് അരച്ചു കൊടുക്കട്ടെ. ആ, അത് വെള്ളം ഇല്ലാണ്ട് ഇല ഇങ്ങനെ ഇട്ടിട്ട് എടുത്തു കഴിഞ്ഞാ പൊടിയായിട്ട് കിട്ടും ട്ടാ. അത് ഞാൻ കാണിക്കാം ട്ടാ, വീഡിയോ എടുക്കാനുള്ള സമയമില്ല, പൊടിയാക്കി കൊണ്ടുവരുമ്പോ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പോയിട്ട് മാവിന്റെ ഇല പറിച്ചിട്ട് വരട്ടെ. നമ്മള് മാവിന്റെ ഇല അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ട്ടാ. അരയ്ക്കല്ല, പൊടിയാക്കി എടുത്തേക്കാണ് ട്ടാ. ഇതില് വെള്ളം ചേർക്കാണ്ട് എടുക്കുമ്പോ പൊടിയായിട്ട് കിട്ടും ട്ടാ. അതേ കണ്ട, പച്ച കളർ. ഇതാ പാർക്കുട്ടിക്ക് ഇനി പച്ച കളർ കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട. ഇതൊക്കെ ഇട്ട് നല്ല അടിപൊളി പൂക്കളിട്. ഞാൻ പോട്ടെ ഇനി. കയ്യിലൊക്കെ പച്ച കളറായി പാറുന്റെ ഇതരയ്ക്കാൻ പോയിട്ട്, വാരി ഇടാൻ പോയിട്ട്. വേഗം വിട്ടോ, വലിയ മഴ വരുന്നുണ്ട്.
അയ്യോ, കയ്യിലൊക്കെ ചോര.
ഏ അതാ ചേമ്പിന്റെ പൂവിന്റെതാ, നീ ഇട്, വേഗം ഇട്, വലിയ മഴ വരുന്നുണ്ട്.
അയ്യോ, എന്റെ പൂക്കളൊക്കെ.
പണ്ടുള്ള ആൾക്കാര് പറയും അത്തം കറുത്ത് കഴിഞ്ഞാ ഓണം വെളുക്കുന്ന്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല, ഇപ്പൊ എല്ലാ ദിവസവും കറക്കൽ തന്നെ ഉള്ളു, എന്നും മഴ തന്നെയല്ലേ.
അമ്മേ,
വലിയ മഴ വരുന്നുണ്ട് പാറുക്കുട്ടി, ഇപ്പൊ മഴ നനയൂട്ടാ.
അത് പി-
മഴയായി,
ഇപ്പൊ മാറും അത്.
വേഗം ആവട്ടെ, സ്കൂളിൽ പോണ്ടേ. എനിക്ക് പൂക്കളൊക്കെ ഇടാൻ ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടം, എപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാട്ടാ. എന്തായാലും പാറുക്കുട്ടി വലുതായി പിന്നെ പാറുക്കുട്ടിക്ക് അവസരം നമ്മൾ കൊടുക്കണ്ടേ അല്ലേ? ഏഹ് പാറുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാ പൂക്കളിടാനൊക്കെ. വേഗം ഇട്, വലിയ ഭംഗിയൊന്നും ഇല്ലേലും കുഴപ്പമില്ല, വേഗം ഇട്ടോ, അല്ലെ ഇപ്പൊ മഴ പെയ്ത് ഒന്നും ഇടാൻ പറ്റാണ്ടാവും. എന്തായാലും അത്തം കറുത്തിട്ടുണ്ട്, ഓണം വെളുക്കുമെന്ന് നമുക്ക് നോക്കാം. വലിയ ഭംഗിയാക്കാൻ നിക്കണ്ടാട്ടാ, വലിയ മഴ വരുന്നുണ്ട്, വേഗം ഇട്ട് അവസാനിപ്പിച്ചതേ, തലയൊക്കെ നനയുണ്ട്. വേഗം ആവട്ടെ.
ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ഇൻഡിപെൻഡൻസിന്റെ കൈ തോന്നുന്നുണ്ട്. അതിന്റെ കത്തുണ്ട്. എടുത്ത് നിക്കണില്ല അല്ലേ? ആ കുട്ടി ആ ഓറഞ്ച് മാത്രം എടുത്ത് നിൽക്കണം, ബാക്കിയൊന്നും എടുത്ത് നിൽക്കുന്നില്ല.
ഉം. അതെ മതി ചേച്ചി, പോയി പഠിക്കാൻ നോക്ക്, പരീക്ഷയാ ഇന്ന് കാലത്തല്ലേ പരീക്ഷ.
ഞാൻ നനഞ്ഞു, ഞാൻ കുളിച്ചില്ല.
വേഗാവട്ടെ. പാറുക്കുട്ടിക്ക് വലിയ തൃപ്തിയായിട്ടില്ല അല്ലെ പൂക്കളിട്ടത്, ഭംഗിയാക്കാൻ പറ്റിയില്ല, അപ്പത്തേക്ക് മഴ വന്നു, വാരി വലിച്ചിട്ടിട്ട് ഓടിയവള്.
ഇല്ല, ആ സൈഡ്.
എന്തായാലും നമ്മുടെ കൊട വെച്ച കാരണം പൂക്കളം മഴയത്ത് നനഞ്ഞൊലിച്ചു പോവില്ല കേട്ടോ. ദേ പൂക്കളം ഭംഗിയായിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും ശരിയാക്കാൻ പോവാ. എന്റെ പാറു മഴ നനയല്ലേ നീയേ, വല്ല പനിയും പിടിക്കും, ഓണായിട്ട് പനി പിടിച്ച് കിടക്കാട്ടാ.
രാവിലെ തന്നെ പൂക്കളിടാൻ പോയി നിന്ന കാരണം അടുക്കള പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇനി നമുക്ക് രാവിലത്തേക്ക് ഇഡ്ഡലിയും സാമ്പാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. പാറുക്കുട്ടി പൂക്കളൊക്കെ ഇടുന്ന കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ചെറുപ്പകാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. നമ്മളാ ചെറുപ്പത്തിലേക്ക് പോയ പോലെ എനിക്ക് തോന്നി. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ അവിടെ ഒരു കനാലുണ്ടായിരുന്നു കേട്ടോ. ആ കനാലിൻ്റെ അവിടെ നിറയെ ഇങ്ങനെ കൊങ്ങിണി പൂക്കളും പിന്നെ വേറെ കുറേ പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടം കൂടി പോവും. ഞാനും എൻ്റെ ചേട്ടായിയും ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചേമ്പിൻ്റെ ഇലയിൽ നിറയെ കൊങ്ങിണി പൂക്കൾ ഇങ്ങനെ പറിക്കും. എന്ന് വെച്ചാൽ അന്ന് തല്ലുകൂട്ടാണ്, ആർക്കാ ഏറ്റവും കൂടുതൽ കിട്ടാന്ന് വിചാരിക്കും. അപ്പുറത്തുള്ള വീട്ടിലെ കുട്ടികൾ വിചാരിക്കും ഇവരെക്കാളും കൂടുതൽ എനിക്ക് പൊട്ടിക്കണം. അപ്പം ഞങ്ങൾ വിചാരിക്കും അതിനായിട്ടും കൂടുതൽ എനിക്ക് പൊട്ടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള തല്ല് കൂട്ടിയിട്ട് ഞങ്ങൾ പൊട്ടിക്കുക കേട്ടോ. അന്നൊക്കെ അത്രയും സന്തോഷത്തിൽ ഓടി നടന്ന് പൂക്കളൊക്കെ പറിച്ച് അത് പൂ കൊണ്ടുവന്ന് ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമായിരുന്നു മനസ്സിന്. ഇപ്പം അങ്ങനെയൊന്നല്ല, ഇപ്പം പിള്ളേർക്ക് എല്ലാവർക്കും പൂക്കളായി, നമുക്ക് കടയിൽ പോയി കാശ് കൊടുത്തിങ്ങോട്ട് മേടിക്കുക, കൊണ്ടുവന്ന് ഇടുക. അന്നത്തെ ആ ഒരു സന്തോഷമൊന്നും ഇന്നത്തെ പൂക്കളത്തിന് എനിക്ക് തോന്നാറില്ല. പക്ഷെ പാറുക്കുട്ടിക്ക് പറ്റണ പോലെ പാറുക്കുട്ടി അതിലൊക്കെ നടന്ന് പൂവൊക്കെ പൊട്ടിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. അവള് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ. പാറുക്കുട്ടിയുടെ പോലെ കുഞ്ഞൻ അങ്ങനെ എൻജോയ് ചെയ്യണില്ല. അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും, സ്കൂളിൽ പോവും എന്നല്ലാണ്ട് ഈ ഭാഗത്തേക്കേ അവൻ തിരിഞ്ഞു നോക്കില്ല. അവൻ ഈ വക ഒരു പരിപാടിക്കില്ല. പക്ഷെ പാറുക്കുട്ടി അങ്ങനെയല്ല, എല്ലാതും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവള് എല്ലാത്തിലും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാൻ അവൾക്ക് ഒരു പ്രത്യേക ഒരു സന്തോഷം, ഒരു കഴിവൊക്കെയാണ് കേട്ടോ. ആൺകുട്ടികൾ പൊതുവെ ഈ വക കാര്യങ്ങൾക്കൊന്നും അധികം വരാറില്ല കേട്ടോ. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല, എല്ലാത്തിലും ഇങ്ങനെയൊക്കെ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ് അവർക്ക്. അപ്പം നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് വരുമ്പോഴത്തേക്കും ദേ നമ്മുടെ സാമ്പാർ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. ഇനി പാറുക്കുട്ടീനെ സ്കൂളിലേക്ക് വിടാൻ നോക്കട്ടെ കേട്ടോ.
പാറുക്കുട്ടിയുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവളെ വണ്ടിയിൽ കയറ്റി വിടട്ടെ കേട്ടാ. ബാക്കിയുള്ള
വെച്ചിട്ട് വന്നാ മതി. അച്ഛന്റെ പോവാട്ടാ.
നന്നായിട്ട് പരീക്ഷ എഴുതിക്കോളൂ കേട്ടോ.
പാറുക്കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അടിച്ച് വാരി തുടയ്ക്കണം, തുണികൾ അലക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ബോറടിയാവും. അപ്പം അത് കാരണം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.